അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നവനാണ് ഇന്ന് അമേരിക്കയുടെ അമരത്തിരിക്കുന്നത് എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. എന്തും പറഞ്ഞ് മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക എന്ന തന്ത്രം വളരെ വിജയകരമായി നടപ്പിലാക്കുന്ന വ്യക്തി തന്നെയാണ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്. പക്ഷേ തരം കിട്ടുമ്പോൾ മാറ്റിപ്പറയാനോ കാര്യം കാണാൻ ആരുടെ വേണമെങ്കിലും കാലിൽ പിടിക്കാനോ മടിയില്ലാത്ത പക്കാ ബിസിനസ്സുകാരനായ പൊളിറ്റീഷ്യൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ട്രംപിനെ വിശേഷിപ്പിക്കാം. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ കോമാളിയും ബഫൂണും കിങ്ങും ഒരേ വ്യക്തി തന്നെയാണ്. അതാണ് ട്രംപ്. രാഷ്ട്രീയം കളിച്ച് കളിച്ച് ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന ജീവിത കഥയാണ് അദ്ദേഹം നിലവിൽ എഴുതിയിട്ടുള്ളത്. അമേരിക്കയുടെ രാഷ്ട്രീയ ഭൂപടത്തിലെ വിവാദ നായകൻ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയാതെ വയ്യ. വിവാദ നിലപാടുകളും വിചിത്ര പ്രസ്താവനകളും നടത്തി തന്റെ രാഷ്ട്രീയ ജീവിതം ഒരു സിനിമാ കഥയെ വെല്ലുന്ന പോലെയാണ് ട്രംപ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സംഭവ ബഹുലമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും വിവാദപരമായ വാക്കുകളും. ഏറ്റവും ഒടുവിലായി മുൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ ഒരു വിചിത്ര പ്രസ്താവന നടത്തിയാണ് ട്രംപ് വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. 2020-ൽ യഥാർത്ഥ ബൈഡൻ മരിച്ചുവെന്നും പകരം അദ്ദേഹത്തെ ക്ലോണിങ്ങിലൂടെ പുനർസൃഷ്ടിച്ചിരിക്കുകയുമായിരുന്നു എന്നാണ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കിട്ട പോസ്റ്റിൽ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഒരു കോശത്തിന്റെയോ കലകളുടെയോ ജീവിയുടെയോ കൃത്യമായി ജനിതക പകർപ്പ് സൃഷ്ടിക്കുന്ന പ്രക്രിയയാണ് ഈ ക്ലോണിംഗ് എന്ന് പറയുന്നത്. 2020-ൽ ജോ ബൈഡൻ വധിക്കപ്പെട്ടു. ബൈഡൻ ക്ലോണുകൾ, ഡബിൾസ്, റോബോട്ടിക് എഞ്ചിനീയറിംഗ്, ആത്മാവില്ലാത്ത ബുദ്ധിശൂന്യമായ എൻഡികൾ എന്നിവരാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഡെമോക്രാറ്റുകൾക്ക് ഈ വ്യത്യാസം അറിയുന്നുമില്ല. ഇങ്ങനെ അവകാശപ്പെട്ടുകൊണ്ട് നിരവധി ഹാഷ്ടാഗുകളോടെയാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ബൈഡന്റെ ഐഡന്റിറ്റിയെക്കുറിച്ചുള്ള അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച പോസ്റ്റിനെതിരെ നിരവധി ആളുകൾ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ബൈഡന്റെ ക്യാൻസർ രോഗനിർണയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് അദ്ദേഹം വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ട്രംപ് അടുത്തിടെ ഒരു പ്രസ്താവന ഇറക്കിയതിനു ശേഷമായിരുന്നു വീണ്ടും ഇത് ചർച്ചയായത്. അതായത് എന്തെങ്കിലും ഒരു വിവാദത്തിന് തിരികൊളുത്തുക, അത് അവസാനിപ്പിക്കാൻ മറ്റൊരു പ്രസ്താവനയുമായി വീണ്ടും എത്തുക, ഇതാണ് ട്രംപിസത്തിലെ നയം. ജോ ബൈഡന്റെ സമീപകാല രോഗനിർണയത്തെക്കുറിച്ച് കേട്ടപ്പോൾ മെലാനിയയും ഞാനും ദുഃഖിതരാണ്. ട്രംപ് എഴുതിയത് ഇങ്ങനെയാണ്: ജില്ലിനും കുടുംബത്തിനും ഞങ്ങളുടെ ഊഷ്മളമായ ആശംസകളും അറിയിക്കുന്നു. ജോയ്ക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. തന്റെ മുൻഗാമിയായ ജോ ബൈഡന്റെ ക്യാൻസർ രോഗനിർണയം വളരെ ദുഃഖകരം എന്ന് വിശേഷിപ്പിച്ച ട്രംപ് മുൻ വൈറ്റ് ഹൗസ് ജീവനക്കാരെയും ബൈഡൻ കുടുംബത്തെയും വസ്തുതകൾ പറയുന്നില്ല എന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. പ്രഖ്യാപനത്തിന്റെ സമയത്തിനെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ച ട്രംപ് ബൈഡന്റെ അവസ്ഥയെക്കുറിച്ച് പൊതുജനങ്ങളെ നേരത്തെ അറിയിക്കാത്തതിൽ വിമർശനവും ഉന്നയിച്ചു. ഡൊണാൾഡ് ട്രംപ് മുൻ ജോ ബൈഡനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് പൊതുവെ അറിയപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് വ്യക്തിപരമായ വൈരാഗ്യമാണോ അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രമാണോ എന്നത് നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അതിന് നമ്മുടെ വിവേചന ബുദ്ധി തന്നെയാണ് ഇവിടെ അഭികാമ്യമാകുന്നത്. ട്രംപിന്റെ വിമർശനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. അപമാനകരമായ നാമധേയങ്ങളാണ് ട്രംപ് ജോ ബൈഡന് നൽകിയിട്ടുള്ളത്. ട്രംപ് ബൈഡനെ സ്ലീപ്പി ജോ, ക്രൂക്കഡ് ജോ തുടങ്ങിയ നാമധേയങ്ങളാൽ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ മാനസികമായി ക്ഷീണിച്ച വ്യക്തി എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഇത്തരം പേരുകൾ ട്രംപ് നൽകിയിട്ടുള്ളത്. അസാധാരണമായ സിദ്ധാന്തങ്ങളാണ് ഇതിനെ കൂട്ടുപിടിക്കാൻ ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. 2025-ൽ ട്രംപ് ബൈഡൻ 2020-ൽ കൊല്ലപ്പെട്ടു എന്നും ഇപ്പോൾ അദ്ദേഹത്തിന്റെ സോളസ് മൈൻഡ്ലെസ് ക്ലോണുകളാണ് പ്രവർത്തിക്കുന്നതെന്നും ഒരു സിദ്ധാന്തം പങ്കുവെക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിവാദപരമായ പോസ്റ്റ്. ആരോഗ്യത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ് അടുത്തതായിട്ട് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ബൈഡൻ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിതനാണെന്ന് അറിയിച്ചതിന് പിന്നാലെ ട്രംപ് അദ്ദേഹത്തെ ക്രൂരൻ എന്ന് വിളിച്ച് സഹാനുഭൂതി പ്രകടിപ്പിക്കാൻ താല്പര്യമില്ലെന്ന് വരെ പറഞ്ഞു. ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണോ അല്ലെങ്കിൽ ട്രംപിന് വ്യക്തിപരമായി ബൈഡനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ചർച്ചകൾ ഇതിനോടകം തന്നെ സജീവമായിട്ടുണ്ട്. ട്രംപിന്റെ ഈ വിമർശനങ്ങൾ വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പ്രതിഫലനമാണോ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണോ എന്നതിൽ ഒരു വ്യക്തതയും നമുക്കില്ല. എങ്കിലും ഈ വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കുതന്ത്രത്തിന്റെ ഭാഗമായിരിക്കാമെന്നാണ് ചിലർ വാദിക്കുന്നത്. ട്രംപ് ബൈഡനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഇത് വ്യക്തിപരമായ വൈരാഗ്യമാണോ രാഷ്ട്രീയ തന്ത്രമാണോ എന്നത് വ്യക്തമാകാത്ത കാര്യവുമാണ്. ഈ വിമർശനങ്ങൾ ട്രംപിന്റെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിരിക്കാമെന്ന് ചിലർ വിശ്വസിക്കുന്നുവെങ്കിലും ഇപ്പോഴും ഇത്തരത്തിലുള്ള പരാമർശങ്ങളും ഇത്തരത്തിലുള്ള വ്യക്തിഹത്യാ രീതിയിലുള്ള വിമർശനങ്ങളും ട്രംപ് എന്ന നേതാവിന്റെ ഏറ്റവും വലിയ പരാജയമാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്.